നമസ്കാരം. ഇന്നത്തെ ഈ ഒരു എന്താ പറയുക ആഴത്തിലുള്ള ചർച്ചയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ സാധാരണ ലോകത്തെ അറിയുന്നത് നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണല്ലോ, കണ്ണ്, കാത്, അങ്ങനെയുള്ളവ. എന്നാൽ ഇതിനപ്പുറം ഒരു തലം കൂടി ഉണ്ടെങ്കിലോ? അതാണ് നമ്മളിന്ന് നോക്കുന്നത്, ആത്മീയ ഇന്ദ്രിയങ്ങൾ.
ശരിയാണ്. അതിനായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ രണ്ട് പ്രധാന ഉറവിടങ്ങളുണ്ട്. ഒന്ന്, ലിവിംഗ് വാട്ടേഴ്സ് ചാപ്പൽ യൂട്യൂബ് ചാനലിലെ ഒരു പ്രഭാഷണം, the five spiritual senses. പിന്നെ അൺലോക്കിംഗ് the spirits mysteries എന്നൊരു ദൈവശാസ്ത്രപരമായ ലേഖനത്തിലെ ചില കാര്യങ്ങൾ. ഈ രണ്ടെണ്ണവും പറയുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ശരീരത്തിന് അഞ്ചിന്ദ്രിയങ്ങളുള്ള പോലെ തന്നെ നമ്മുടെ ആത്മാവിനും ഉണ്ട് സമാനമായ അഞ്ചിന്ദ്രിയങ്ങൾ.
ഓക്കെ, അപ്പോൾ കാഴ്ച, കേൾവി, രുചി, സ്പർശം, ഗന്ധം, ഇതൊക്കെ ഭൗതികമായി മാത്രമല്ല ആത്മീയ തലത്തിലുമുണ്ടെന്നാണോ? ശരിക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ലക്ഷ്യം ഇതാണ്: എന്താണ് ഈ ആത്മീയ ഇന്ദ്രിയങ്ങൾ? ഈ സ്രോതസ്സുകൾ ഇതിനെ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? പിന്നെ ആത്മീയ വളർച്ചയ്ക്ക് ഇതൊക്കെ അത്ര പ്രധാനപ്പെട്ടതാണെന്ന് എന്തുകൊണ്ടാണ് ഇവർ പറയുന്നത്? നമുക്കൊന്ന് വിശദമായിട്ട് തന്നെ നോക്കാം.
തീർച്ചയായും. അപ്പൊ അടിസ്ഥാനപരമായ ആശയം ഇതാണ്. ഈ ഉറവിടങ്ങൾ പറയുന്നത് മനുഷ്യൻ ഒരു ആത്മീയ ജീവിയാണെന്നാണ്. രണ്ടാമത്തെ ആ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്, നമ്മൾ ദൈവത്തിന്റെ ഒരു ഒരു ശായലിൽ അല്ലെങ്കിൽ പ്രതിച്ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന്. അതുകൊണ്ട് ഭൗതിക ലോകവുമായിട്ട് നമ്മൾ സംവദിക്കാൻ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ആത്മീയ ലോകവുമായിട്ട്, അതായത് ദൈവവുമായിട്ട്, ദൈവിക കാര്യങ്ങളുമായിട്ടൊക്കെ സംവദിക്കാൻ ആത്മാവിനും അതിൻ്റെതായ ഇന്ദ്രിയങ്ങളുണ്ട്. ആ ലിവിങ് വാട്ടേഴ്സ് പ്രഭാഷണത്തിൽ ഒരു ഉപമ പറയുന്നുണ്ട്. ശരീരമെന്ന് പറയുന്നത് ആത്മാവിനുള്ള ഒരു കയ്യുറ പോലെയാണെന്ന്, ഗ്ലൗ. കയ്യുറയ്ക്ക് തനിയെ പ്രവർത്തിക്കാൻ പറ്റില്ലല്ലോ, ഉള്ളിലെ കൈ വേണം. അതുപോലെ ശരീരം പ്രവർത്തിക്കുന്നത് ആത്മാവ് ഉള്ളതുകൊണ്ടാണ്.
ഉം.
ഈ ആശയം ബൈബിളുമായിട്ട് എങ്ങനെയാണ് ഇവർ ബന്ധിപ്പിക്കുന്നത്? രണ്ടുറവിടങ്ങളും പറയുന്നുണ്ടോ? ആ രണ്ട് സ്രോതസ്സുകളും ഒരുപോലെ പ്രാധാന്യം കൊടുത്ത് ഉദ്ധരിക്കുന്ന ഒരു ഭാഗമുണ്ട്, എബ്രായർ അഞ്ച് പന്ത്രണ്ട് പതിനാല്. അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആത്മീയമായിട്ട് പക്വത വരാത്തവർക്ക് പാല്, അതായത് അടിസ്ഥാന കാര്യങ്ങൾ, അത് മാത്രമേ ഗ്രഹിക്കാൻ പറ്റൂ. പക്ഷേ പക്വതയുള്ളവരോ, അവർക്ക് കട്ടിയായ ആഹാരം, അതായത് കുറച്ചുകൂടി ആഴത്തിലുള്ള ആത്മീയ സത്യങ്ങൾ, അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും. എന്തുകൊണ്ടാണ് അവർക്കതിന് കഴിയുന്നത്? കാരണം അവരുടെ ഇന്ദ്രിയങ്ങൾ, ഇവിടെ ഉദ്ദേശിക്കുന്നത് ആത്മീയ ഇന്ദ്രിയങ്ങളെ തന്നെയാണ്, വളരെ വ്യക്തമാണ്. നിരന്തരമായ ഉപയോഗത്തിലൂടെ നന്മയും തിന്മയും തിരിച്ചറിയാൻ, എന്താ പറയുക, ശീലിച്ചിരിക്കുന്നു, ട്രെയിൻഡ് ആയിരിക്കുന്നു.
ആ, ശീലിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾ എല്ലാവരിലും ഒരുപോലെ സജീവമായിരിക്കില്ല എന്നാണോ? അതെ.
അതൊരു പ്രധാന പോയിന്റാണ്. ആ ദൈവശാസ്ത്ര ലേഖനത്തിൽ പറയുന്നുണ്ട്, പാപം മനുഷ്യജീവിതത്തിൽ വന്നതിന്റെ ഒരു ഫലമായിട്ട് ഈ ആത്മീയ ഇന്ദ്രിയങ്ങൾ മിക്ക ആളുകളിലും ഒരു ഡോർമെന്റ് ഒരു നിർജീവമായ അവസ്ഥയിലായിരിക്കാം, ഡോർമെന്റ് എന്ന് പറയാം. എന്നാൽ ഒരാൾ വീണ്ടും ജനിക്കുമ്പോൾ, അതായത് ദൈവവുമായിട്ടൊരു പുതിയ ആത്മീയ ബന്ധത്തിലേക്ക് വരുമ്പോൾ, ഈ ഇന്ദ്രിയങ്ങൾ വീണ്ടും പ്രവർത്തനക്ഷമമാകാൻ തുടങ്ങുന്നു. ലിവിംഗ് വാട്ടേഴ്സിലെ ആ പ്രഭാഷകൻ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ അനുഭവം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഏഴില് അദ്ദേഹത്തിനൊരു ബ്രേക്ക് ത്രൂ, ഒരു ആത്മീയ ഉണർവുണ്ടായി. അതിനുശേഷമാണ് ഈ ആത്മീയ ഇന്ദ്രിയങ്ങൾ തന്നിൽ കൂടുതൽ ആക്റ്റീവായതെന്ന്. അതിന് കാരണം നിരന്തരമായ പ്രാർത്ഥന, ഉപവാസം, ദൈവസാന്നിധ്യം അന്വേഷിക്കലൊക്കെയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ശരി ശരി അങ്ങനെയെങ്കിൽ നമുക്ക് ഓരോ ആത്മീയ ഇന്ദ്രിയങ്ങളെയും ഈ ഉറവിടങ്ങൾ എങ്ങനെയാണ് വിശദീകരിക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് ആത്മീയ കാഴ്ച. ഇത് നമ്മുടെ സാധാരണ കണ്ണുകൊണ്ടുള്ള കാഴ്ചയല്ല, അല്ലേ? അതല്ലല്ലോ ഉദ്ദേശിക്കുന്നത്?
അല്ല, തീർച്ചയായുമല്ല. ആത്മീയ യാഥാർത്ഥ്യങ്ങൾ കാണാനുള്ളൊരു കഴിവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. രണ്ടുറവിടങ്ങളും ഒരുപോലെ പറയുന്നൊരു കഥയുണ്ട്. ഏലിഷ പ്രവാചകന്റെ രണ്ട് രാജാക്കന്മാർ ആറില്. ശത്രുസൈന്യം വളഞ്ഞപ്പോ ഭൃത്യൻ പേടിച്ചുപോയി. അപ്പോ ഏലീഷ പറഞ്ഞു, പേടിക്കണ്ട. എന്നിട്ട് അവന്റെ കണ്ണുകളെ തുറക്കാൻ പ്രാർത്ഥിച്ചു. അപ്പോ ഭൃത്യൻ കണ്ടതെന്താ? ചുറ്റും സംരക്ഷിക്കാൻ നിൽക്കുന്ന തീ കൊണ്ടുള്ള രഥങ്ങളും കുതിരകളും. ഇത് സാധാരണ കണ്ണുകൊണ്ടല്ല കണ്ടത്, തുറക്കപ്പെട്ട ആത്മീയ കണ്ണുകൾ കൊണ്ടാണ്.
ഓ, അപ്പോ ആത്മീയ ലോകം നമ്മുടെ ചുറ്റും എപ്പോഴും ഉണ്ടെങ്കിലും സാധാരണഗതിയിൽ നമുക്കത് കാണാൻ പറ്റില്ല. പക്ഷേ ആത്മീയ കാഴ്ച തുറന്നാൽ അത് സാധ്യമാകും. അതാണോ ഈ ഉറവിടങ്ങൾ പറയുന്നത്?
അതെ അതെ, അതാണ് ആശയം. ആ ദൈവശാസ്ത്ര ലേഖനം സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനെട്ട് ഉദ്ധരിക്കുന്നുണ്ട്. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കേണമേ. ഇതൊരു പ്രാർത്ഥനയാണ്, ആത്മീയ കാഴ്ച കിട്ടാൻ വേണ്ടിയുള്ളൊരു പ്രാർത്ഥന. ലിവിംഗ് വാട്ടേഴ്സ് പ്രഭാഷകൻ പറയുന്നത് ഭയം നമ്മുടെ ആത്മീയ കാഴ്ചയെ മറയ്ക്കും എന്നാണ്. ഏലീഷായുടെ ഭൃത്യന് പറ്റിയത് അതാണ്. ഭയം പോയപ്പോൾ, പ്രാർത്ഥനയിലൂടെ കണ്ണു തുറന്നപ്പോൾ ആ യാഥാർത്ഥ്യം കണ്ടു.
ഉം, ആ പ്രഭാഷകൻ അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവങ്ങളും പറയുന്നുണ്ടല്ലോ, ഈ സ്വർഗീയ രഥങ്ങൾ കണ്ടതും വേറൊരാളുടെ ഒടിഞ്ഞ വാരിയെല്ല് ദർശനത്തിൽ കണ്ടതുമൊക്കെ. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അദ്ദേഹം രണ്ട് രീതികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് തുറന്ന ദർശനം അഥവാ ഓപ്പൺ വിഷൻ, അതായത് നമ്മുടെ ഈ കണ്ണുകൾ തുറന്നിരിക്കുമ്പോൾ തന്നെ ആത്മീയ കാര്യങ്ങൾ കാണുന്നത്. മറ്റൊന്ന് ആന്തരിക ദർശനം അല്ലെങ്കിൽ ഇന്നർ സൈറ്റ്. അത് മനസ്സിൽ ഒരു ഒരു ഭാവനയിൽ എന്ന പോലെ കാണുന്നതാണ്. പിന്നെ എന്തിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത്, അത് പ്രധാനമാണെന്നും അദ്ദേഹം പറയുന്നു.
ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ ഈ കാഴ്ച തെളിച്ചമുള്ളതാവും. പൗലോസിന്റെ മാനസാന്തരമില്ലേ, അപ്പോസ്തല പ്രവർത്തികൾ ഒൻപതിൽ, അതും ഈ ലേഖനം ഒരു ഉദാഹരണമായി പറയുന്നുണ്ട്. ദമസ്കോസിലേക്കുള്ള വഴിയിൽ യേശുവിനെ കണ്ടത് അതൊരു സാധാരണ കാഴ്ചയല്ലല്ലോ, അതൊരു ആത്മീയ യാഥാർത്ഥ്യത്തിന്റെ വെളിപ്പെടലായിരുന്നു.
ഓക്കെ ഓക്കെ അപ്പോ കാഴ്ചയെക്കുറിച്ച് ഏകദേശം വ്യക്തമായി. ഇനി നമുക്ക് ആത്മീയ കേൾവിയിലേക്ക് വരാം. ഇതും നമ്മുടെ ചെവി കൊണ്ടുള്ള കേൾവിയല്ല, അല്ലേ?
അല്ല, ദൈവത്തിന്റെ ശബ്ദം അല്ലെങ്കിൽ ആത്മീയ ലോകത്തിൽ നിന്നുള്ള ചില ശബ്ദങ്ങൾ അത് ആന്തരികമായിട്ട് ആത്മാവിൽ കേൾക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ലിവിങ് വാട്ടേഴ്സ് പ്രഭാഷണം എബ്രായർ മൂന്ന് പന്ത്രണ്ട് പതിനഞ്ച് എടുത്ത് പറയുന്നുണ്ട്, ഇന്നു നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത്. അപ്പൊ ഹൃദയം കഠിനമാക്കുന്നത് ഈ ആത്മീയ കേൾവിയെ തടസ്സപ്പെടുത്തും.
ആ ദൈവശാസ്ത്ര ലേഖനവും സമാനമായ കാര്യങ്ങൾ പറയുന്നുണ്ടോ?
ഉവ്, മത്തായി പതിമൂന്ന് ഒൻപതിൽ കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നൊക്കെ യേശു പറയുന്നില്ലേ, അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യേശു പലപ്പോഴും ഈ ഒരു ഒരു പ്രയോഗം ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ എബ്രായർ അഞ്ച് പതിനൊന്നില് കേൾപ്പാൻ മാന്ദ്യമുള്ളവരായി തീർന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്, ഡൾ ഓഫ് ഹിയറിംഗ്. അതും ഈ ആത്മീയ കേൾവിക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ബൗദ്ധികമായി കേൾക്കാൻ കഴിവുണ്ട്, പക്ഷെ ആത്മീയ സത്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നില്ല.
എന്തുകൊണ്ടാണ് ഈ ഈ ആത്മീയ കേൾവിക്ക് മാന്ദ്യം വരുന്നത്? ലിവിങ് വാട്ടേഴ്സ് പ്രഭാഷണം അതിനെപ്പറ്റി വലതും പറയുന്നുണ്ടോ?
ഉണ്ട്. ലൗകികമായ ചിന്തകൾ, പിന്നെ പാപത്തോടുള്ളൊരു താൽപ്പര്യം, ശ്രദ്ധയില്ലായ്മ, ദൈവവചനം കേൾക്കാനൊരു മടി, ഇതൊക്കെ ദൈവത്തിന്റെ ശബ്ദം വ്യക്തമായി കേൾക്കുന്നതിന് തടസ്സമാവാം എന്ന് അദ്ദേഹം പറയുന്നു. ഒരു പ്രധാനപ്പെട്ട ആശയം അദ്ദേഹം പറയുന്നത്, നമ്മൾ എന്തിലാണോ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് ആ ശബ്ദം നമ്മൾ കൂടുതൽ കേൾക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ദൈവത്തിലാണെങ്കിൽ ദൈവത്തിന്റെ സ്വരം കൂടുതൽ വ്യക്തമാവും. ലോകത്തിലാണെങ്കിൽ ചിലപ്പോൾ ലോകത്തിന്റെ അല്ലെങ്കിൽ ശത്രുവിന്റെ സ്വരം കൂടുതൽ കേൾക്കാം.
ആ പ്രഭാഷകൻ മാലാഖമാർ പാടുന്നത് കേട്ടൊരു അനുഭവം കൂടി പറയുന്നുണ്ടല്ലോ, അല്ലേ? അത് ശരിക്കും കൗതുകം തോന്നി.
അതെ, അദ്ദേഹത്തിന്റെ ആ ബ്രേക്ക് ത്രൂ സമയത്ത് പള്ളിയിൽ വെച്ച് മാലാഖമാരുടെ പാട്ടു കേട്ടു എന്നും അദ്ദേഹം മാത്രമല്ല കൂടെയുണ്ടായിരുന്ന വേറെ ചിലരും അത് കേട്ടു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ നമുക്കൊരു അസാധാരണ അനുഭവമായി തോന്നാം. പക്ഷേ ആത്മീയ കേൾവിക്ക് മൂർച്ച കൂട്ടാൻ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുക, വചനത്തിൽ ധ്യാനിക്കുക, പിന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അംഗീകരിക്കുക, അതിനോട് പ്രതികരിക്കുക, അക്നോളജ് ഹിം എന്ന് പറയില്ലേ, അതൊക്കെ പ്രധാനമാണെന്ന് അദ്ദേഹം പറയുന്നു.
ശരി, അടുത്തത് ആത്മീയ രുചിയാണ്. ഇത് കുറച്ചുകൂടി എന്താ പറയുക, ആലങ്കാരികമായിട്ട് തോന്നുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ഈ ഉറവിടങ്ങൾ ഇതിനെപ്പറ്റി പറയുന്നത്?
കീർത്തനം മുപ്പത്തിനാല് പോയിന്റ് എട്ട് ഒരു പ്രധാന വാക്യമാണ്, യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിവിൻ. Taste and see that the Lord is good. അതുപോലെ ഒന്ന് പത്രോസ് രണ്ട് മൂന്നിൽ പറയുന്നു, കർത്താവ് ദയാലുവെന്നു നിങ്ങൾ രുചിച്ചറിഞ്ഞിരിക്കുന്നുവല്ലോ, നിങ്ങൾ കർത്താവിന്റെ കൃപ രുചിച്ചിട്ടുണ്ടല്ലോ എന്ന്.
ലിവിംഗ് വാട്ടേഴ്സ് പ്രഭാഷണം ഇതിനെ എങ്ങനെയാ വിശദമാക്കുന്നത്?
അദ്ദേഹം സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റിമൂന്ന് ഉദ്ധരിക്കുന്നുണ്ട്. തിരുമൊഴികൾ എൻ്റെ നാവിനെത്ര മധുരം, തേനിനേക്കാളും എൻ്റെ വായ്ക്ക് അവ പ്രിയം. How sweet are your words to my taste. ദൈവവചനം വെറുതെ വായിക്കുകയോ കേൾക്കുകയോ മാത്രമല്ല, അത് ധ്യാനിക്കുന്നത്, മെഡിറ്റേറ്റ് ചെയ്യുന്നത് ഭക്ഷണം ചവച്ചരച്ച് അതിൻ്റെ രുചിയും പോഷകവുമൊക്കെ ആഗിരണം ചെയ്യുന്നത് പോലെയാണെന്ന് അദ്ദേഹം പറയുന്നു. വചനം ആത്മാവിനുള്ള അപ്പമാണ്.
ഇതിലെന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മുന്നറിയിപ്പുകൾ വല്ലതും?
ഉണ്ട് ഉണ്ട്. അദ്ദേഹം ആത്മീയ junk food, spiritual junk food എന്നൊരു വാക്കുപയോഗിക്കുന്നുണ്ട്. അതായത് തെറ്റായ ഉപദേശങ്ങൾ, ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ ആത്മീയ രുചിയെയും മറ്റ് ആത്മീയ ഇന്ദ്രിയങ്ങളെയും മന്ദീഭവിപ്പിക്കും. നല്ല ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് നല്ല രുചി തിരിച്ചറിയാൻ പറ്റുമല്ലോ. അതുപോലെ ആത്മീയമായി ശരിയായ കാര്യങ്ങൾ രുചിച്ചറിയാൻ ഈ ഇന്ദ്രിയം വേണം.
ശരി ശരി. അപ്പോൾ നാലാമത്തെ ഇന്ദ്രിയം ആത്മീയ സ്പർശം അല്ലെങ്കിൽ അനുഭവം, സ്പിരിച്വൽ ടച്ച് അഥവാ ഫീൽ. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
ഇത് ദൈവ സാന്നിധ്യമോ അല്ലെങ്കിൽ മറ്റ് ആത്മീയ യാഥാർത്ഥ്യങ്ങളോ ശാരീരികമായിട്ട് തന്നെ അനുഭവിക്കാൻ കഴിയുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ലിവിംഗ് വാട്ടേഴ്സ് പ്രഭാഷണം ഇയോബിന്റെ പുസ്തകത്തിലെ ഒരു ഭാഗം, ഇയോബ് നാല് പന്ത്രണ്ട് പതിനഞ്ച് ഉദാഹരിക്കുന്നുണ്ട്. അവിടെ എലീഫസ് എന്നൊരാൾ പറയുകയാണ്, ഒരു ആത്മാവ് തന്റെ മുഖത്തിന് മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോയപ്പോൾ തനിക്ക് പേടിയായി രോമമൊക്കെ എഴുന്നു നിന്നുവെന്ന്. ഇത് ആത്മീയ ലോകത്തിന്റെ ഒരു ഒരു ഭൗതികമായ അനുഭവം, ഒരു മാനിഫെസ്റ്റേഷൻ ആയിരുന്നു.
ഓക്കെ, വേറെ ഉദാഹരണങ്ങളുണ്ടോ?
ഉം. ആരാധനയിലോ ആ, പ്രാർത്ഥനയിലോ ഒക്കെ ഇരിക്കുമ്പം ദൈവത്തിന്റെ സാന്നിധ്യം ഒരു പ്രത്യേക ചൂടായിട്ടോ അല്ലെങ്കിൽ തണുപ്പായിട്ടോ ചിലപ്പോൾ ഒരു ഭാരമായിട്ടോ അനുഭവപ്പെടുന്നത്, അന്തരീക്ഷത്തിലൊരു മാറ്റം, ഒരു ഒരു മൂടൽമഞ്ഞ് പോലെ കാണുന്നത്, ചിലപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെയോ മാലാഖമാരുടെയോ സാന്നിധ്യം ഒരു നേർത്ത കാറ്റായിട്ട് അനുഭവപ്പെടുന്നത്, ഇതൊക്കെ ഒന്നാം ഉറവിടം ഉദാഹരണങ്ങളായിട്ട് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഉറവിടം അപ്പോസ്തല പ്രവർത്തികൾ പതിനേഴ് ഇരുപത്തേഴ് ഉദ്ധരിക്കുന്നുണ്ട്. അവിടെ പറയുന്നത് മനുഷ്യർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്താൻ ശ്രമിക്കുമെന്നാണ്. ഇത് ദൈവത്തെ അനുഭവിക്കാനുള്ള ഒരു ഒരു ആന്തരികമായ അന്വേഷണത്തെയും കഴിവിനെയും സൂചിപ്പിക്കുന്നുണ്ട്.
ഈ പ്രഭാഷണത്തിൽ കൈവെപ്പ് ശുശ്രൂഷയെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ, ലേയിങ് ഓൺ ഓഫ് ഹാൻഡ്സ്. അത് ഈ ആത്മീയ സ്പർശവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ആ അതൊരു പ്രധാന ഭാഗമാണ്. കൈവപ്പ് ശുശ്രൂഷ എന്ന് പറയുന്നത് വെറുമൊരു സിംബോളിക് കാര്യമല്ല, മറിച്ച് ആത്മീയ ശക്തിയുടെ ഒരു കൈമാറ്റമാണ്, ഒരു ട്രാൻസ്ഫർ ആണ് എന്നാണ് ഒന്നാം ഉറവിടം പറയുന്നത്.
കൈവയ്ക്കുന്ന ആളിലൂടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോ അല്ലെങ്കിൽ കൃപാവരങ്ങളോ സൗഖ്യമോ ഒക്കെ മറ്റൊരാളിലേക്ക് പകരാൻ സാധിക്കും. ഇതിനെ അദ്ദേഹം പരിശുദ്ധാത്മാവിന്റെ ജമ്പർ കേബിളുകൾ എന്ന് ആലങ്കാരികമായിട്ട് പറയുന്നുണ്ട്. അത് ശരിക്കും വളരെ ശക്തമായ ഒരു ആശയമാണ്.
എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും. ആരിൽ നിന്നാണ് നമ്മൾ കൈവെപ്പ് സ്വീകരിക്കുന്നത് എന്നത് പ്രധാനമാണെന്ന് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം നല്ല സ്വാധീനങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ തെറ്റായ ആത്മീയ സ്വാധീനങ്ങളും, റോങ് സ്പിരിറ്റ്സ്, റോങ് ഇമ്പാർട്ടേഷൻസ് എന്നൊക്കെ പറയില്ലേ, അതും കൈമാറപ്പെടാൻ സാധ്യതയുണ്ട്. ഇതേ പ്രഭാഷണത്തിൽ തന്നെ ലൈംഗിക ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അത് വെറും ശാരീരികമായ ഒരു കാര്യം മാത്രമല്ല, രണ്ട് ആത്മാക്കൾ തമ്മിലുള്ളൊരു ബന്ധം കൂടിയാണ്, ഒരു സോൾ ടൈ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവഹിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾക്ക് ഗുരുതരമായ ആത്മീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാം. ഇതിനെ അദ്ദേഹം സ്പിരിച്വൽ എയ്ഡ്സ് എന്ന് വളരെ വളരെ ശക്തമായൊരു ഭാഷയിൽ പറയുന്നുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ആ ഉറവിടത്തിലെ പ്രഭാഷകന്റെ ഒരു വാദമാണ്. അദ്ദേഹം ആ വിഷയത്തിന്റെ ഗൗരവം കാണിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഒരു തീവ്രമായ രൂപകമാണത്.
അതെ, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ, അത് ശരിക്കും ഗൗരവമുള്ളൊരു ചിന്തയാണ്. ഇനി അഞ്ചാമത്തെ ഇന്ദ്രിയത്തിലേക്ക് വരാം, ആത്മീയ ഗന്ധം, സ്പിരിച്വൽ സ്മെൽ. ഇതിനെക്കുറിച്ച് എന്താണ് ഉറവിടങ്ങൾ പറയുന്നത്?
പ്രാർത്ഥനകൾക്ക് സ്വർഗത്തിലൊരു ഗന്ധമുണ്ട് എന്നാണ് ഒന്നാം ഉറവിടം പറയുന്നത്. വെളിപാട് അഞ്ച് പോയിന്റ് എട്ട്, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് രണ്ട് ഒക്കെ വെച്ചിട്ട് വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ നല്ല മണമുള്ള ധൂപവർഗം, ഇൻസെൻസ് പോലെയാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. അതായത് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ആത്മീയ ലോകത്തൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് ദൈവം മണക്കുന്നു എന്ന് പറയാം.
ഉം, വിശ്വാസികളെക്കുറിച്ചും ഒരു ഗന്ധത്തെപ്പറ്റി പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. രണ്ട് കൊരിന്ത്യർ രണ്ട് പതിനാല് പതിനാറ്. ഈ വാക്യങ്ങൾ രണ്ട് ഉറവിടങ്ങളും പറയുന്നുണ്ട്. അവിടെ പൗലോസ് പറയുന്നത് വിശ്വാസികൾ ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാണ്, എറോമ ഓഫ് ക്രൈസ്റ്റ് എന്നാണ്. നമ്മൾ ജീവിക്കുമ്പോൾ ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ പറ്റും. ഇത് ചിലർക്ക് ജീവനിലേക്കുള്ള നല്ല വാസനയാവാം, രക്ഷിക്കപ്പെടുന്നവർക്ക്. മറ്റു ചിലർക്ക് മരണത്തിലേക്കുള്ള ഗന്ധവുമാവാം, ക്രിസ്തുവിനെ തള്ളിക്കളയുന്നവർക്ക്. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതം തന്നെ മറ്റുള്ളവരിൽ ഒരു പ്രതികരണമുണ്ടാക്കും.
ഇതിനും വ്യക്തിപരമായ അനുഭവങ്ങൾ ഒന്നാം ഉറവിടം പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്. ചിലപ്പോൾ പ്രാർത്ഥനയിലോ ആരാധനയിലോ ഒക്കെ ഇരിക്കുമ്പോൾ പൂക്കളുടെയോ മറ്റ് നല്ല മണങ്ങളോ അനുഭവപ്പെടുന്നത് ദൈവിക സാന്നിധ്യത്തിൻ്റെയോ മാലാഖമാരുടെയോ അടയാളമായിരിക്കാമെന്ന് അദ്ദേഹം പറയുന്നു.
അതുപോലെ ചില സാഹചര്യങ്ങളിൽ ഒരു ദുർഗന്ധം, പ്രത്യേകിച്ച് സൾഫർ, ഗന്ധകത്തിന്റെ മണം അനുഭവപ്പെടുന്നത് തിന്മയുടെയോ പൈശാചിക ശക്തികളുടെയോ സാന്നിധ്യത്തിന്റെ സൂചനയായിരിക്കാമെന്നും അദ്ദേഹം സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ അഞ്ച് ആത്മീയ ഇന്ദ്രിയങ്ങളെക്കുറിച്ചും നമ്മൾ ഏകദേശം കേട്ടു. കാഴ്ച, കേൾവി, രുചി, സ്പർശം, ഗന്ധം. ഈ ഉറവിടങ്ങളനുസരിച്ച് ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഒരു ആത്യന്തികമായ ലക്ഷ്യം?
നമ്മൾ നേരത്തെ പറഞ്ഞ ആ എബ്രായർ അഞ്ച് പതിനാലിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഈ ഇന്ദ്രിയങ്ങൾ എന്തിനാണെന്ന് അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. നന്മയും തിന്മയും വിവേചിച്ചറിയാൻ, to distinguish good from evil. അതായത് ആത്മീയ ലോകത്ത് പലതരം സ്വാധീനങ്ങളുണ്ട്. ദൈവത്തിൽ നിന്നുള്ളതുണ്ട്, മനുഷ്യരിൽ നിന്നുള്ളതുണ്ട്, പിന്നെ ശത്രുവായ സാത്താനിൽ നിന്നുള്ള സ്വാധീനങ്ങളുണ്ട്. ഇതിലേതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ നമ്മുടെ ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ മാത്രം പറ്റില്ല. അതിന് ഈ ആത്മീയ ഇന്ദ്രിയങ്ങൾ വേണം. അതാണ് ഈ രണ്ട് ഉറവിടങ്ങളും പറയുന്നത്.
അപ്പോ ഇതൊരു തരം ആത്മീയ വിവേചനത്തിനുള്ള, ഡിസേൺമെന്റിനുള്ള ടൂൾസ് ആണെന്നാണോ?
അതെ, കൃത്യമായി. ലിവിംഗ് വാട്ടേഴ്സ് പ്രഭാഷകൻ ഇതിനെ ഒരു മുന്നറിയിപ്പ് സംവിധാനം എന്ന് പറയുന്നുണ്ട്. അപകടങ്ങൾ മുൻകൂട്ടി അറിയാനും വഞ്ചനയിലൊന്നും പെടാതിരിക്കാനും തെറ്റായ ഉപദേശങ്ങളെ തിരിച്ചറിയാനും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ബന്ധങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാനും ഇത് സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാനും ആത്മീയമായിട്ടൊരു ഒരു സുരക്ഷിതത്വം ഉണ്ടാകാനും ഈ ഇന്ദ്രിയങ്ങളെ നമ്മളെ സഹായിക്കുമെന്നാണ് ഈ ഉറവിടങ്ങൾ പറയുന്നത്. ആ ദൈവശാസ്ത്ര ലേഖനം ഊന്നി പറയുന്നൊരു കാര്യം, പല ആത്മീയ സത്യങ്ങളും രഹസ്യങ്ങളും യുക്തിക്ക് അതീതമാണ്. അത് ഗ്രഹിക്കാൻ ഈ ആത്മീയ സംവേദനക്ഷമത, സ്പിരിച്വൽ സെൻസിറ്റിവിറ്റി, അത് കൂടിയേ തീരൂ എന്നാണ്.
ഉം. വളരെ വിശദമായ ഒരു ചർച്ചയായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയ ഈ രണ്ട് ഉറവിടങ്ങൾ, ലിവിംഗ് വാട്ടേഴ്സ് പ്രഭാഷണവും ആ ദൈവശാസ്ത്ര ലേഖനവും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം ഇതാണ്. നമുക്ക് അഞ്ച് ഭൗതിക ഇന്ദ്രിയങ്ങളുള്ളതുപോലെ അഞ്ച് ആത്മീയ ഇന്ദ്രിയങ്ങളുമുണ്ട്. കാഴ്ച, കേൾവി, രുചി, സ്പർശം, ഗന്ധം. ഇതൊക്കെ ആത്മീയ തലത്തിലും അനുഭവിക്കാൻ പറ്റും.
അതെ, ഈ ഇന്ദ്രിയങ്ങൾ ഒരു പക്ഷേ പാപം കാരണം മന്ദീഭവിച്ചിരിക്കാം. എന്നാലും ദൈവവുമായുള്ള ബന്ധത്തിലൂടെയും പിന്നെ നിരന്തരമായ ഉപയോഗത്തിലൂടെയും, അതായത് പ്രാർത്ഥന, വചനധ്യാനം, ദൈവസാന്നിധ്യം തേടൽ, ഇതിലൂടെയൊക്കെ ഇവയെ വീണ്ടും പ്രവർത്തനക്ഷമമാക്കാനും കൂടുതൽ ഷാർപ്പാക്കാനും സാധിക്കുമെന്നാണ് ഈ ഉറവിടങ്ങൾ പറയുന്നത്. ഇവയുടെ പ്രധാന ലക്ഷ്യമെന്താണ്? നന്മയും തിന്മയും വിവേചിച്ചറിയുക, ദൈവഹിതം മനസ്സിലാക്കുക, ആത്മീയമായി വളരുക, ഇതൊക്കെയാണ്.
ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ടൊരു കാര്യം കൂടി ഇവിടെ പറയട്ടെ. ഈ ഉറവിടങ്ങൾ പറയുന്നത് പോലെ ഈ ആത്മീയ ഇന്ദ്രിയങ്ങളൊരു യാഥാർത്ഥ്യമാണെങ്കിൽ, അവയെ നമുക്ക് ബോധപൂർവം ഉപയോഗിക്കാനും വികസിപ്പിക്കാനും ഒക്കെ കഴിയുമെങ്കിൽ, നമ്മുടെ ജീവിതത്തെയും വിശ്വാസത്തെയും നമ്മൾ സാധാരണ മനസ്സിലാക്കുന്ന ആ ഭൗതിക തലത്തിനപ്പുറം കാണാൻ ഇത് നമ്മളെ എങ്ങനെയായിരിക്കും സഹായിക്കുക?
അല്ലെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കാമല്ലോ, ഈ ഉറവിടങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിയാൽ നിങ്ങളുടെ ദിവസേനയുള്ള ജീവിതത്തിലെ അനുഭവങ്ങളെയും സംഭവങ്ങളെയുമൊക്കെ ഈ ആത്മീയ ഇന്ദ്രിയങ്ങളിലൂടെ കൂടി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾക്കും പ്രതികരണങ്ങൾക്കുമൊക്കെ എന്ത് മാറ്റമായിരിക്കും വരിക? ദൈവവുമായുള്ള നിങ്ങളുടെ ആ വ്യക്തിപരമായ ബന്ധത്തെ അതെങ്ങനെയായിരിക്കും കുറച്ചും കൂടി ആഴമുള്ളതാക്കുക? ഇത് തീർച്ചയായും കൂടുതൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അടുത്ത തവണ കാണുന്നതുവരെ ഈ ചിന്തകളൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ.